ഹായ്, ഹലോ, നമസ്കാരം മച്ചാമാരെ, വണക്കം.
വണക്കം.
അപ്പൊ ഇന്ന് എന്താണ് സിയ പ്രത്യേകത? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത പറയും.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാ ഇന്ന് നമ്മളെ വീട്ടിന്റെ പാല് കാച്ചാണ്.
ആ ആ ഓ യാ, സോ നമ്മൾ നമ്മുടെ വീട്ടിന്റെ പാല് കാച്ചിന് പോകാൻ പോയാണ്. നമ്മുടെ ഫ്ലാറ്റിന്റെ പണിയൊക്കെ നടക്കുമായിരുന്നു. അങ്ങനെ ഏകദേശം എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പത്താമതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വിചാരിച്ചെങ്കിൽ പിന്നെ അങ്ങ് പാല് കാച്ചി കയറിയേക്കാന്ന് അല്ലേ?
അതെ
അപ്പം നമ്മൾ സീക്കുട്ടിയും അക്കി എന്തായാലും റെഡിയാണ്. അമ്മ അതാ ഇവിടെ ഗംഗാൻറ്റിയുടെ ബ്യൂട്ടി പാർലറിൽ സാരി ഉടുക്കാനും മേക്കപ്പ് ഇടാനും ഒക്കെ പോയേക്കുവാണ്. വലിയ മേക്കപ്പ് ഒന്നും ഇല്ല, എന്തായാലും സാരി ഉടുക്കണമെന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട് അല്ലേ? ഇപ്പം വരും.
അതെ,
എന്നിട്ട് നമ്മൾ നേരെ പോകുന്ന എവിടെ പോവും? കോലത്തുകര ടെമ്പിളിൽ പോവും. ആ അവിടെ പോയി നമ്മൾ പ്രേ ചെയ്തിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോയി പാല് കാച്ചും.
ഓക്കേ, യാ, പാലക്കാട്.
അങ്ങനെ വലിയ വലിയ ഫങ്ഷനായിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. പാല് കാച്ചി വീട്ടിലേക്ക് കയറാനുള്ള ഒരു പരിപാടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതാണ്. അങ്ങനെ ഇതേ ആളെത്തിയിട്ടുണ്ട്. ടാൻ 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 ടാൻ. അയ്യോ, ഡോർ ഓപ്പൺ ആക്കട്ടെ. ആ വാ,
ഏ?
ഹലോ, ഹായ്.
ഹായ് ഹായ്, പോവാ.
വരൂ വരൂ വരൂ, സമയം കളയണ്ട, സമയം താമസിച്ചു.
ഞാൻ ഇപ്പൊ ബാക്കി ഇരിക്കല്ലേ സുന്ദരിക്കുട്ടി ബാഗ്.
അതെ, മാഡം ഫ്രണ്ടിലിരിക്കുകയല്ലേ?
ശരി ശരി
അപ്പോൾ വലിയ മാഡം ബാക്കി ഇരിക്കും, ചെറിയ മാഡം ഫ്രണ്ടിൽ ഇരിക്കുന്നു.
ഉം, ശരി. ചേട്ടൻ മാത്രമേ ഡിഫറെന്റ് ഉള്ളൂ, ഞങ്ങൾ രണ്ടും ഒരുപോലെ matching matching.
കേട്ടില്ല, എന്താ പറഞ്ഞു എന്താ പറഞ്ഞു? അത് നിങ്ങൾ matching matching same colour, നമ്മൾ മാത്രം തേഞ്ഞു. അങ്ങനെ ഗണപതി ഹോമത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രസാദമൊക്കെ വാങ്ങിച്ച് നമ്മളങ്ങനെ കോലത്തുകര ക്ഷേത്രത്തിൽ നിന്നും നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്, അല്ലേ?
അതെ,
പിന്നെ അതുപോലെ തന്നെ അവിടെ കൊട്ടാരക്കര ഗണപതി അമ്പലത്തിലും കൊടുത്തിട്ടുണ്ടായിരുന്നു.
കൊടുത്തിട്ടുണ്ട്. അത് ഹെഡ്സേട്ടൻ കൊണ്ടുവരും.
അതെ, അത് ഹരി കൊണ്ടുവരും. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ വീട്.
ഇതൊക്കെ മാറ്റണ്ടേ ചേട്ടാ ഈ സാധനങ്ങളൊക്കെ?
ഇത് ഇതെല്ലാം മാറ്റണം. ഇനി ഹയർ അവിടെ ഉണ്ട്. ഇത് അഴിച്ചു അഴിച്ചാ സിയ എടുത്ത് മാറ്റി. എന്നാലും പറയാം എന്തായിരിക്കും? ഏ വാർഡ്രോബ് തന്നെ ഉറപ്പിച്ച്.
റൂം തന്നെ. ഓ, അത് ശരി.
എന്താ എന്നാ നിങ്ങൾക്ക് വേറൊരു ട്വിസ്റ്റ് വരും. അയ്യോ, അത് എവിടെ നിന്നായിരുന്നില്ലേ?
അത് തന്നെ ഞാനും നോക്കുന്നത്.
ആ, ഇതൊക്കെ ഇന്നലെ വെച്ചതാണ്.
ഇത് ടേബിള് ഇവിടെ.
ഇതിൽ ഇതിൽ ചെയ്യാം.
ഓ, ഇതാണ് ഞങ്ങൾ പറഞ്ഞ ബെഡ്,
ആ
ഇതാണ് ചേച്ചി വെച്ച താങ്ങൂന്ന് ചോദിച്ചത് അല്ലേ?
ബങ്ക് ബെഡ്.
ബങ്ക് ബെഡല്ല, ബങ്ക് ബെഡ് അപ്പുറത്ത്. അത് കണ്ടില്ല അമ്മ.
അത് ശരി.
പറയട്ടെ,
ഇതാണ് ബെഡ്. ഇതാരുടെ റൂം?
മോള് ഭയങ്കര ഭയങ്കര മിനിമലായിട്ട്
ഇതാരുടെ റൂമ്?
ഇതാണ് സെക്യൂരിറ്റി റൂം.
അടിപൊളിയായിട്ട്
ഇതാണ് ബങ്ക് ബെഡ് അമ്മ.
ഇതാ
ഇതിലെ
സ്റ്റെപ്പല്ലേ? ഓ, ഇങ്ങനത്തെ സ്റ്റെപ്പാടേ.
ഇവിടെ വീണ പോവില്ല.
ഇതിൽ ഇതിലാണ് അമ്മ മോ അമ്മ മോളിൽ കിടക്കും, ഞങ്ങൾ താഴെ കിടക്കും.
അല്ല, ഈ സ്റ്റെപ്പ് സ്പേസ് ഇല്ലാത്തോണ്ട് അല്ലെങ്കിൽ സൈഡിൽ ചരിച്ച്
പിന്നെ സ്പേസ് പോകത്തില്ല. ആ പടം വേറെ ഒരു വഴി.
അതായിരുന്നെങ്കിൽ കൊച്ചു കയറുമ്പോ
ഇതും കയറുന്ന ഒരു കൊച്ചു സുഖമായിട്ട് ഇപ്പൊ കുറച്ച് കഴിയുമ്പോൾ വലിക്കാൻ കയറുമല്ലോ. എടുത്ത വേറൊരു ടീം ഇന്ന് കയറുന്ന വേറൊരു ടീമുണ്ട്. എല്ലാം റെഡിയാണോ? എല്ലാം റെഡിയാണോ ഇന്നത്തേക്കുള്ളത്? ഹലോ ഹലോ, ഞങ്ങളിപ്പോ കയറാൻ പോണതേ ഉള്ളൂ. റെഡിയല്ലേ? എല്ലാം സെറ്റല്ലേ? നിങ്ങൾ ഇന്ന് ഒരുപാട് പേര് കയറുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ വീടിന്റെ പാലുകാച്ചിന് വേണ്ടിയിട്ട് ഓടിയേക്കുന്ന ആളുകളെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അനുവൊന്നുമല്ല, അനുവിൻ്റെ അച്ഛനെ അവർ ഓടിച്ചിട്ടുണ്ട്. നമ്മൾ ഈ മുറമൊക്കെ അവിടെ നിന്ന് വാമനപുരം ചെന്നെന്നാണ് പോയി വാങ്ങിച്ചത്. കയറിക്ക് കയറിക്ക്. എന്താ പറയുന്നു അച്ഛൻ? എന്താ പറയുന്നു?
അച്ഛൻ എന്ത് പറഞ്ഞുണ്ടോ?
എങ്ങനെയുണ്ട് അച്ഛാ? എങ്ങനെയുണ്ട്?
ഞാനും വെട്ടി രണ്ടെണ്ണം.
ഓ, രണ്ടുപേരും അഴകലെ വിട്ട്. എങ്ങനെയുണ്ട് അമ്മ? ഇഷ്ടപ്പെട്ട?
വേണ്ട മോനെ, ഇങ്ങ് വാടാ.
നമ്മുടെ വിശ വിശിഷ്ട അതിഥികൾ വന്നിരിക്കുകയാണ് ഗൈസ്. കുഞ്ഞേട്ടാ ഹലോ, ഹായ് പറ.
ആണി അടിക്കാതെ നിക്കത്തില്ല. അവിടെ എല്ലാം ആണി അടിച്ചിരിക്കുന്നത് കേട്ടോ.
രാവിലെ തൊട്ടേ ഫ്ലാറ്റിൽ പോണം ഫ്ലാറ്റിൽ പോണം പറഞ്ഞിരിക്കുകയാണ്.
ഫ്ലാറ്റിൽ പോകണം ഫ്ലാറ്റിൽ പോകണം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഹരിത കണ്ടില്ലല്ലോ, ആദ്യമായിട്ടല്ലേ ഹരിത കാണുന്നത്?
ആദ്യമായിട്ടാണ്.
അതെ ഹരി, ആ ഹരിതയുടെ എക്സ്പ്രഷനാണ് നമുക്ക് വേണ്ടത്.
സൂപ്പറാണല്ലോ.
ഇത്രയും നാള് ഇത്രയും നാൾ ഇവിടെ ഇവിടെ അടുത്തിരുന്നിട്ട് ഹരിത നമ്മൾ കാണിക്കാതെ ഒളിപ്പിച്ച് വെച്ചേക്കായിരുന്നു.
ഇന്നലെയാണ് ഇത്രയും സെറ്റ് ആയത്.
ആ എന്നാ ഇന്നലെ ഇന്ന് ഇതുവരെയ്ക്കും ആയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം.
ഇന്നലെയാണ് ചേച്ചി ഒന്നും ആയില്ലെന്ന് പറഞ്ഞപ്പോഴാണ് ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല.
ആ
അതാണ് അതാണ് സത്യം.
ഒന്നും ആയില്ല ഒന്നും ആയില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് എന്താ ആ
ഇപ്പൊ ഇപ്പൊ ഇത്ര ഇത്രയായി, ഇത്രയും സൂപ്പറല്ലേ?
ആ കിളികളെ കണ്ട ഇങ്ങോട്ട് കൊണ്ടുവന്നാ. ഈ കിളികളെ കണ്ട ഒന്ന് കാണിച്ചേ. അപ്പുറത്തെ വീട്ടിലെ കിളി ഇപ്പുറത്തെ വീട്ടിലെ കിളിയും കണ്ട. ഇത് ഫ്ലാറ്റുകാർ വെച്ച് അല്ല, അവർ ഫ്ലാറ്റുകാർ വെച്ച് തന്നതല്ല. നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് ഇവർ ഈ വീട്ടുകാർ താമസം ഓൾറെഡി തുടങ്ങിയായിരുന്നു. നോക്കിയപ്പോൾ അവരിങ്ങനെ കിളിയെ വാങ്ങിച്ചു വെച്ചേക്കുന്നു. ആ കിളി ഇങ്ങോട്ട് നോക്കിയിരിക്കുന്നത് അത് കണ്ടപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ പറഞ്ഞ് നമ്മൾ ഒരെണ്ണം വാങ്ങിച്ചു വെച്ചിട്ട് അങ്ങോട്ട് നോക്കി. അവർ വാങ്ങിച്ച് അവർ വെച്ചിരുന്നു ഒരെണ്ണം. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ ഇലക്ട്രീഷ്യൻ്റെ അടുത്ത് സംസാരിക്കുന്നവർ ഇത് കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു ഓൺലൈൻ എങ്ങാണ്ട് ചെയ്താണെന്ന് വാങ്ങിച്ചാണെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോഴും നമ്മൾ ഇതിൽ നോക്കിയപ്പോൾ സെയിം സാധനം ഓൺലൈനിലുണ്ടായിരുന്നു. നമ്മൾ വാങ്ങിച്ച് ഇപ്പുറത്തിരുന്ന് അങ്ങോട്ടും വെച്ച്. സംഭവം എന്തായാലും കാണുമ്പോഴത്തേക്ക് കളറായിട്ടുണ്ട്. അതെ, ഒരു കപ്പിളായിട്ടുണ്ട്.
കപ്പിൾസ് ആയിട്ട്.
അവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുന്നു. ഐക്യതയാണ്, ഐക്യത, അയൽവക്കക്കാരുമായിട്ടുള്ള ഐക്യതയാണ്.
ചേച്ചി ചേട്ടാ
തണുത്ത പാലായിരുന്നു.
കുഴപ്പമില്ല, പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും.
രണ്ടാഴ്ച തിളപ്പിച്ചാൽ
ചെറിയ പാത്രം മതിയായിരുന്നു.
ഹേയ് ഡേ, മഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് സുന്ദരിയായിട്ടൊക്കെ വന്നിരിക്കുവാണല്ലേ. എടേ സുന്ദരി, ഇവിടെ ഒരാൾ മഞ്ഞ, എടേ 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 ഒരാൾ ഇവിടെ റെഡ്, റെഡ് ചുവപ്പ്.
നമ്മൾ രണ്ടുപേരും ഒരുമിച്ച്.
പക്ഷെ ഇവിടെ ഒരാൾ റെഡ്.
റെഡ്
പക്ഷെ നമ്മള് ആണുങ്ങളാണല്ലേ?
കൈ അടിക്കും, ഇങ്ങനെ അടിച്ചോട്.
എടേ എടേ ഏയ് ഹാപ്പി അല്ലേ?
ഓ ബിജുമൻ ഹാപ്പിയാണ്.
ഇവിടെ
വീടൊക്കെ
ഏ
ആ ചേച്ചി
കുടത്തിന് ചെരുവല്ലേ, ഞാൻ ക്യാമറ ചെറുതായി ചരിച്ചതാ.
ശ്രീകുട്ടി ഓടി വാ.
വരി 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 എല്ലാരും വരി, എല്ലാരും വരി.
എല്ലാവരും വരി, എല്ലാവരും വരി. അനു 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 ഓടി ഓടി ഓടി.
പിടിച്ച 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 കളയുന്നു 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 കളയുന്നു.
സന്തോഷായി.
എന്താ
അങ്ങനെ സന്തോഷകരമായി
അതെ, പാല് കാച്ചി പാല് കാച്ചി കർമ്മം നടന്നിരിക്കുകയാണ്.
പാല് കാച്ചി, തണുത്ത പാല് കൊണ്ടുവന്ന ഹെൽബ്രോയ്ക്ക് ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
നന്ദി നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടത്തെ കോലത്ത് തരാ
ആണോ?
അയ്യോ, മോദകം ഉണ്ണിയപ്പം
മോദകം ഉണ്ണിയപ്പം.
അപ്പൊ ഫുഡ് വേണ്ട എല്ലാവർക്കും.
ഇന്ന് മോദകം ഉണ്ണിയപ്പം
ആണ് ചേച്ചി, ഒരെണ്ണം ഒരെണ്ണം
അമ്പല
ഏത് വേണം? കോലത്ത് കരയിലെ ഉണ്ണിയപ്പവും മോദകവും വേണോ, അതോ
ഉണ്ണിയപ്പം എന്തി? ഉണ്ണിയപ്പം ഒരെണ്ണം.
ഉണ്ണിയപ്പം.
കൊട്ടാരക്കരത്തെ ഉണ്ണിയപ്പം വേണോ? ഏതാണെന്നുണ്ടെങ്കിൽ നമുക്ക് റെഡിയാണ് അല്ലേ?
യാ, കൊട്ടാരക്കരത്തെ ഉണ്ണിയപ്പം നല്ല തിളച്ച ഉണ്ണിയപ്പം.
പക്ഷെ കൊട്ടാരക്കരത്തെ ഉണ്ണിയപ്പം എവിടെ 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 എവിടെ?
അച്ചേട്ടൻ്റെ അടുത്ത് അച്ചേട്ടൻ പറഞ്ഞ അഞ്ച് പാക്കറ്റ് മേടിക്കാതെ പോരാ, പത്ത് എന്നിട്ട് പറഞ്ഞ എട്ട് മതിയെന്ന്.
എട്ട് പാക്കറ്റ് മേടിച്ചു.
ആകെ ഉള്ളത് എട്ട് പേര്.
അങ്ങനെ കൊട്ടാരക്കരത്തെ ഉണ്ണിയപ്പം
ചൂടുണ്ടോ നോക്ക്. ചൂട് നമ്മുടെ ശ്രീജിത്തേട്ടൻ സ്പെഷ്യലായിട്ട് ചൂടോടെ തന്നതാ.
ചൂടോടെ എടുത്ത ഉണ്ണിയപ്പം.
സംഗതി കൊള്ളാം, ചൂടില്ലെങ്കിൽ സംഗതി കൊള്ളാം, സംഗതി കൊള്ളാം.
സാധനം സാധനം.
എടി, ഒരു പാമ്പിനെയാണ് നീ നോവിച്ചത്.
ചൂടില്ലെങ്കിലും സംഗതി കൊള്ളാം.
അരിവിടെ പൈസ കൊണ്ട്.
ആ മണിക്കൂർ മൂന്നായില്ലേ?
വണ്ടിക്കകത്ത് എ സി ഉണ്ടായിരുന്നു, അങ്ങനെ പോയതാ. ആ.
ആ.
പ്രീതേട്ടാ, thanks.
ഈ അവസരത്തിൽ അച്ഛൻ എന്താണ് പറയാനുള്ളത്?
അവസരം അവസരമാണ്.
ഏ? നല്ലൊരു അവസരമാണ്. ആണ്, ഫോട്ടോയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇതാണ് ഡ്യൂപ്ലിക്കേറ്റ് ഡ്യൂപ്ലിക്കേറ്റ് ഞാൻ സഹോദരൻ.
ആര് ഡ്യൂപ്ലിക്കേറ്റ്
ഈ അവസരത്തിൽ എന്താണ് പറയാന്നാണ്?
ഒരുപാട്
പെങ്ങള വീട് പാല് വെച്ചാണ്. ഏ
പെട്ടെന്ന് നോക്കി കഴിഞ്ഞാൽ നല്ലതായിട്ട് കാര്യങ്ങൾ നടന്നല്ലോ.
ആ
ഉണ്ണിയപ്പം കഴിയണം.
ഉണ്ണിയപ്പം കഴിക്കുന്നു, അതുകൊണ്ട് ഉണ്ണിയപ്പം കഴിക്കുന്നു.
ഉണ്ണിയപ്പം കഴി ശരിക്കുള്ള അളിയാ.
അല്ലേ? അത് അത്
ഞാൻ ഉണ്ണിയപ്പം കഴി ശരിക്കുള്ള അളിയാ. ഇവിടെ ചിലവന്മാര്
മണ്ടക്കാ മണ്ടക്കാ മണ്ടക്കാ.
മണ്ണ ആ സന്തോഷം അറിയാറുണ്ട്.
ഉണ്ണിയപ്പം എടുത്തോ സി ഒരെണ്ണം? ആ, ഏതെങ്കിലും ഒരെണ്ണം എടുക്കും. എന്നാ കുഞ്ഞിട്ടാ വേണോ?
കുഞ്ഞിട്ട് എടുത്തോ.
ഉണ്ണിയപ്പം കഴിക്കുമോ?
ആ.
മറ്റേ എടുത്തോ?
എന്നാ അമ്മ
ഞാൻ എടുക്കാൻ പറഞ്ഞില്ലല്ലേ. ഞാൻ
നീ നീ വീഡിയോ എടുക്കുകയല്ലേ?
അമ്മ ഉണ്ണിയപ്പം, അമ്മ ഉണ്ണിയപ്പം
ഏ മറ്റേ ഡിസ്പോസിബിൾ ഗ്ലാസ് വാങ്ങിച്ചിട്ടുണ്ടോ?
നീ കേട്ടോ.
അങ്ങനെ കണക്ക് നോക്കി സെറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പൊ ആരായിരിക്കും എന്നാണ് നിങ്ങൾ അന്തം വിടുന്നത്. നമ്മുടെ വീട് നമുക്ക് വേണ്ട ഈ ഈ കണ്ട പരുവത്തിനാക്കി തന്ന ടീമുകളാണ് ദേ ഇരിക്കുന്നത്, സാൻഡ് ഡിസൈൻസ്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എന്തായാലും ഒരു വീഡിയോ ചെയ്യണം അല്ലേ?
അതെ
ഓരോരോ ഇത് കാണിച്ചിട്ടുണ്ട്. പാലിയാച്ചനാണെങ്കിൽ നമുക്ക് എല്ലാം ഒന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. ഒരുപാട് പരിപാടികൾ അവരവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ കണക്ക് തന്നെ എല്ലാം സെറ്റാക്കി തന്നിട്ടുണ്ട്. Thank you so much. നമ്മൾ വളരെ വളരെ ഹാപ്പിയാണ് അല്ലേ?
Thank you.
അതെ അതെ ഇല്ല.
വേറെ ഒരു ബാർഗൈനിങ്ങും കാര്യങ്ങളും ഒന്നും ഇല്ലാണ്ട് ലേന കണക്ക് സെറ്റിൽ ചെയ്തിരിക്കുകയാണ്.
കണക്കിലെല്ലാം പക്കയാണ്. എവിടെ സൈഡും കണക്ക് പക്കയാണ്, ഒന്നും പേടിക്കാനില്ല.
അപ്പം എന്തെങ്കിലും ആവശ്യം, അതെ, എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കേരളത്തിൽ എവിടെയാണെന്നുണ്ടെങ്കിലും അല്ലേ പറന്നെത്തുന്നതായിരിക്കും സാൻഡ് ഡിസൈൻസ്.
നമ്മൾ നൂറ് ശതമാനം ഹാപ്പിയാണ്. അതെ,
അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞങ്ങൾ മെൻഷൻ ചെയ്തേക്കാം. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിശ്വാസ്യതയോടുകൂടി വിളിക്കാം. ഞങ്ങളുടെ ഗ്യാരണ്ടി അല്ലേ?
അതെ.
ഏഹ് ഞങ്ങൾ ഗ്യാരണ്ടിയെ കൊടുക്കാൻ കേട്ടോ.
ഉറപ്പായിട്ടും ഒരു ഡൗട്ടും വേണ്ട.
എന്തെങ്കിലും കഷ്ടപ്പെട്ടിട്ടാലും ചെയ്തു തരാം.
Thanks bro. ഞങ്ങൾ ആക്ച്വലി ഒരുപാട് ഹാപ്പിയാണ് ഞങ്ങളുടെ നിങ്ങളുടെ വർക്കിലും നിങ്ങളുടെ ഞങ്ങളുമായിട്ടുള്ള സഹകരണത്തിലും എല്ലാം ഡീലിങ്സിലും എല്ലാം ഞങ്ങൾ ഒരുപാട്
അതെ, ഡീലിങ്സില്.
നമ്മള് ഫാമിലി ടൈപ്പ് ആയിട്ട് കണ്ടത്.
ഹാപ്പിയാണ്. ഞങ്ങൾക്ക് ഒരു ഒരു ശല്യവും ഞങ്ങൾക്ക് ഉണ്ടാക്കിയിട്ടില്ല. നമ്മുടെ നമ്മൾ വിചാരിച്ച രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് നമുക്ക് ആ വീട്, നമുക്ക് പാലിയാച്ചിൻ്റെ വീട് എടുത്ത ക്ലിപ്പിൽ നമ്മൾ കംപ്ലീറ്റ് കാര്യങ്ങളൊന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല. അതിനി എല്ലാം കാണിച്ചുകൊണ്ട് ഇവരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു വീഡിയോ അടുത്ത് ചെയ്യുന്നതായിരിക്കും ഉടനെ.
അതെ.
ഓക്കെ, അപ്പോൾ thank you so much.
ഓക്കെ.
I love you. Bye bye, take care.
<laughs>